നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ 2K കിഡ്സോ 90s കിഡ്സോ പൂക്കികളോ ഒന്നുമല്ല ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. ഇക്കഴിഞ്ഞ 2 ദിവസങ്ങളിൽ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാലാണ് തിളങ്ങി നിൽക്കുന്നത്. സോഷ്യൽ മീഡിയ ആകെ ഇപ്പോൾ മോഹൻലാൽ മയമാണ്. അദ്ദേഹത്തിന്റെ ഫാൻസ് പറയുന്ന കണക്ക്, മോഹൻലാൽ ഒന്ന് കത്തി നിന്നാൽ അത് അണയ്ക്കാൻ ഒരുത്തനെ കൊണ്ടും കഴിയില്ല എന്ന്. ഇതിപ്പോൾ കേരളം വിട്ട് പുറത്തേക്ക് വരെ എത്തി നിൽക്കുകയാണ് മോഹൻലാൽ മാജിക്. 2025-ലെ ബോക്സ് ഓഫീസ് റെക്കോർഡുകളുടെ പേരിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമാ രംഗത്തിന് തന്നെ മാതൃകയാകുന്ന ലെവലിലേക്കാണ് അദ്ദേഹത്തിന്റെ ട്രാക്ക് പോകുന്നത്. ഇന്ത്യയിലെ വേറൊരു സൂപ്പർ സ്റ്റാറും ചെയ്യാൻ മടിക്കുന്ന കാര്യം ലാലേട്ടൻ ചെയ്ത് ഭംഗിയായപ്പോൾ ചെയ്യാൻ കൊതിക്കുന്ന ആ പരസ്യ ചിത്രം ഇപ്പോൾ അതിർത്തികൾ വിട്ട് സഞ്ചരിക്കുകയാണ്. അങ്ങനെ വീണ്ടും അഭിനയത്തിന്റെ പൂർണ്ണത നിഴലിക്കുന്ന ഒരു മോഹൻലാലിനെ വീണ്ടും കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷം എല്ലാവരിലും ഉണ്ട്. തുടരും സിനിമയിലെ ജോർജ് സാറായി അഭിനയിച്ച പ്രകാശ് വർമ്മയുടെ സംവിധാനത്തിൽ ചെയ്ത ഈ പരസ്യ ചിത്രം പുറത്തു വന്ന മണിക്കൂറുകൾക്കകമാണ് സത്യനന്തിക്കാട് മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വത്തിന്റെ ടീസറും പുറത്തു വരുന്നത്. മറ്റൊരു തലത്തിലുള്ള മോഹന നടനമാണ് ഈ കുഞ്ഞു ടീസറിൽ കാണാൻ സാധിച്ചത്. കുട്ടിത്തവും ചെറിയ കള്ളത്തരങ്ങളും ചിരിയുമൊക്കെയായി നിറയുന്ന ലാലേട്ടൻ. സത്യനന്തിക്കാട് ശൈലിയിലുള്ള ഒരു പക്കാ ഫൺ ഫാമിലി ചിത്രമായിരിക്കും ഹൃദയപൂർവ്വം എന്ന ഫീലാണ് ടീസർ നൽകുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം മോഹൻലാലിൻ്റെ ഒരു എന്റർടൈനർ പടമാകും ഇതെന്ന ഉറപ്പും ടീസർ നൽകുന്നുണ്ട്. ആരാധകർ ഇരുകൈയും നീട്ടിയാണ് ടീസർ ഏറ്റെടുത്തത്. പല സിദ്ധാന്തങ്ങളും ടീസറുമായി ബന്ധപ്പെടുത്തി ആരാധകർ കണ്ടുപിടിച്ചിട്ടുമുണ്ട്. പ്രണവ് മോഹൻലാലിൻ്റെ കോളറിൽ പിടിച്ച അമൽ ഡേവിസിനിട്ടുള്ള മോഹൻലാലിൻ്റെ പ്രതികാരം എന്നിവരെ ടീസറിലെ ഒരു രംഗത്തെ ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഒരൊറ്റ ഫോട്ടോ കൊണ്ട് വീണ്ടും മോഹൻലാൽ സോഷ്യൽ മീഡിയ ഇളക്കി മറിച്ചത്. ചുവന്ന ഷർട്ടിട്ട് മീശ പിരിച്ച് നിൽക്കുന്ന മോഹൻലാലാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ഈ ചിത്രങ്ങൾക്കൊപ്പം മറ്റൊരു സാമ്യതയും കൂടി മോഹൻലാൽ ആരാധകർ കണ്ടെത്തിയിട്ടുണ്ട്. പുറത്തു വന്ന സ്റ്റില്ലുകളിൽ ഒന്നിൽ പുച്ഛഭാവത്തിൽ മോഹൻലാൽ നോക്കുന്ന ഒരു ചിത്രമുണ്ട്. ഇത് മോഹൻലാലിൻ്റെ നാട്ടുരാജാവ് എന്ന സിനിമയിലെ ഒരു സീനുമായി സാമ്യതയുണ്ട് എന്നാണ് കണ്ടുപിടുത്തം. ചിത്രത്തിൽ സിദ്ദിഖിൻ്റെ കഥാപാത്രത്തെ നോക്കി മോഹൻലാലിൻ്റെ പുലിക്കാട്ടിൽ ചാർളി ഒരു പുച്ഛഭാവം നൽകി നടന്നു പോകുന്നൊരു ഐക്കണിക്സ് രംഗമുണ്ട്. ഇപ്പോഴും കത്തി നിൽക്കുന്ന ആ ഒരു ഫോട്ടോ. ഇതാണ് മോഹൻലാൽ വീണ്ടും റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. നിറയെ കമൻറ്റുകളാണ് ഈ ചിത്രത്തിന് ലഭിക്കുന്നത്. 21 വർഷങ്ങൾക്ക് ശേഷം നാട്ടുരാജാവിനെ ഓർമ്മിപ്പിച്ച മോഹൻലാൽ, ഈ ദിവസം മോഹൻലാൽ തൂക്കി എന്നിങ്ങനെ പോകുന്നു കമൻറ്റുകൾ. 2024-ലെ കിതപ്പിന് ശേഷം 2025-ൽ എങ്ങും മോഹൻലാൽ നിറയുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.